നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നടുറോഡിൽ KSRTC bus തടഞ്ഞ തിരുവനന്തപുരം മേയറും ഭർത്താവ് MLAയും കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങളിൽ നിർണായക മൊഴി പുറത്ത്. ബസ്സിലുണ്ടായിരുന്ന കണ്ടക്ടർ സുബിന്റെ മൊഴിയാണ് കഴിഞ്ഞ ദിവസം പോലീസ് രേഖപ്പെടുത്തിയത്. ബസ്സിലെ ഡ്രൈവർ യദു മേയറെ ലൈംഗിക ചേഷ്ട കാണിച്ചത് താൻ കണ്ടിട്ടില്ലെന്ന നിർണായക മൊഴിയാണ് കണ്ടക്ടറായ സുബിൻ നൽകിയത്. താൻ ബസ്സിന്റെ പുറകുവശത്തായിരുന്നു, അതുകൊണ്ട് തന്നെ ലൈംഗിക ചേഷ്ട കാണിച്ചോ ഇല്ലയോ എന്ന കാര്യം താൻ കണ്ടിട്ടില്ല. അതുമാത്രവുമല്ല, മേയറുടെ വാഹനത്തെ ബസ് അപകടകരമായ രീതിയിൽ ഓവർടേക്ക് ചെയ്തതും താൻ ശ്രദ്ധിച്ചില്ലെന്നും തൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ലെന്നുമുള്ള മൊഴിയാണ് സുബിൻ നൽകിയത്. അതായത് KSRTC ബസ്സിനുള്ളിലുണ്ടായിരുന്ന CCTV ക്യാമറകളുടെ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് കാണാതെ പോയതിന്, അതായത് KSRTC ബസ്സിലുണ്ടായിരുന്ന CCTV ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ്, ആ മെമ്മറി കാർഡ് കാണാതായതിന് പിന്നാലെ ഏറ്റവും നിർണായകമായിരുന്നത് സുബിന്റെ മൊഴിയായിരുന്നു. ബസ്സിലെ കണ്ടക്ടറായിരുന്ന സുബിന്റെ മൊഴിയായിരുന്നു. സുബിനടക്കം ആ ബസ്സിൽ ആ സമയത്തുണ്ടായിരുന്ന 15ഓളം യാത്രക്കാരുടെ മൊഴിയും ഏറെ നിർണായകമായിരുന്നു. അതിൽ സുബിന്റെ മൊഴിയാണ് ഇപ്പോൾ പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ സുബിന്റെ മൊഴിയിലാണ് ഇപ്പോൾ ഏറ്റവും സുപ്രധാനമായ ഒരു വഴിത്തിരിവുണ്ടായിരിക്കുന്നത്. മേയറെ ഡ്രൈവർ യദു ലൈംഗിക ചേഷ്ട കാണിച്ചത് താൻ കണ്ടിട്ടില്ല. അതുമാത്രവുമല്ല, മേയറുടെ വാഹനത്തെ ബസ് അപകടകരമായ രീതിയിൽ ഓവർടേക്ക് ചെയ്തതും താൻ കണ്ടിട്ടില്ല എന്നുള്ള മൊഴിയാണ് കണ്ടക്ടർ സുബിൻ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. നേരത്തെ ഈ സംഭവം ഉണ്ടായതിന് പിന്നാലെ ബസ്സിലെ കണ്ടക്ടർ DYFIയുടെ അഖിലേന്ത്യാ നേതാവും MPയുമായ AA റഹീമിനെ ടെലിഫോണിൽ ബന്ധപ്പെട്ടിരുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. AA റഹീം തന്നെയാണ് ഇക്കാര്യം വാർത്താ സമ്മേളനത്തിൽ സമ്മതിച്ചതും. അതോടുകൂടി ഒരു ദുരൂഹത വന്നിരുന്നു. AA റഹീമും ബസ്സിലെ കണ്ടക്ടറും തമ്മിൽ ബന്ധമുണ്ട്, അവർ തമ്മിൽ നേരത്തെ തന്നെ പരിചയമുള്ളവരാണ്. അപ്പോൾ ഈ കേസ് അട്ടിമറിക്കാൻ, അതായത് ആര്യ രാജേന്ദ്രനും ഭർത്താവായ സച്ചിൻ ദേവിനും അനുകൂലമായി കേസ് അട്ടിമറിക്കാൻ കണ്ടക്ടർ ഇടപെടുമോ എന്ന തരത്തിലുള്ള വലിയ സംശയങ്ങളുണ്ടായിരുന്നു, ദുരൂഹതയുണ്ടായിരുന്നു. എന്നാൽ ആ സംശയങ്ങളും ദുരൂഹതകളെല്ലാം മാറ്റുന്ന ഒരു മൊഴിയാണ് കണ്ടക്ടർ സുബിൻ നൽകിയിരിക്കുന്നത്. താൻ ഇതൊന്നും കണ്ടിട്ടില്ല, ലൈംഗിക ചേഷ്ട കാണിക്കുന്നത് കണ്ടിട്ടില്ല, അപകടകരമായ രീതിയിൽ ആ കാറിനെ ഓവർടേക്ക് ചെയ്യുന്നത് കണ്ടിട്ടില്ല എന്ന മൊഴി. ഇതിന് പിന്നാലെ ഈ ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരുടെ വിവരങ്ങൾ പോലീസ് ശേഖരിച്ചു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അതിന് പിന്നാലെ ചില യാത്രക്കാരുടെ മൊഴികൾ പോലീസ് രേഖപ്പെടുത്തിയതായുള്ള വിവരങ്ങളുമുണ്ട്. അതിലെ യാത്രക്കാരിൽ ബഹുഭൂരിപക്ഷവും ഡ്രൈവർക്ക് അനുകൂലമായ മൊഴിയാണ് നൽകിയത് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ഈ ബസ്സിനെ അനാവശ്യമായി തടഞ്ഞു നിർത്തുകയും സീബ്ര ലൈനിൽ കാറ് കുറുകെയിട്ട് ബസ്സിൻ്റെ യാത്ര തടസ്സപ്പെടുത്തുകയും അതിനുശേഷം നടുറോഡിൽ ഈ ഡ്രൈവറോട് അപമര്യാദയായി പെരുമാറുകയും ചെയ്തു എന്നതാണ് ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരിൽ ഭൂരിപക്ഷവും പോലീസ് നൽകിയിരിക്കുന്ന മൊഴി. അത് മാത്രവുമല്ല, ബസ്സിനുള്ളിലേക്ക് MLA Sachin Dev കയറിയെന്നും ബസ്സിനുള്ളിലുണ്ടായിരുന്ന ആളുകളോട് ഇറങ്ങാൻ ആവശ്യപ്പെട്ടുവെന്നുമുള്ള മൊഴികളും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഡ്രൈവർ യദു പറയുന്ന കാര്യങ്ങൾ ഏറെക്കുറെ ശരിയാണ്. 27-ാം തീയതി രാത്രി തന്നെ കന്റോൺമെന്റ് പോലീസിൽ ഡ്രൈവർ യദു പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ ആ പരാതിയിന്മേൽ ഇതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇതിലാണ് കഴിഞ്ഞ ദിവസം മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടത്. അതിനുശേഷമാണ് ഡ്രൈവർ യദുവിൻ്റെ പരാതിയിന്മേൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അന്വേഷണം ആരംഭിക്കുന്നത്. 2 ദിവസത്തിനുള്ളിൽ DCPക്ക് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശമുള്ളത്. DCP ആ റിപ്പോർട്ട് മനുഷ്യാവകാശ കമ്മീഷന് കൈമാറുകയും ചെയ്യും. അപ്പോൾ ഒരു കാര്യം പോലീസിന് ഏറെക്കുറെ ബോധ്യപ്പെട്ടിരിക്കുന്നു. കാരണം ആര്യ രാജേന്ദ്രൻ പറയുന്നത് മാത്രമല്ല യാഥാർത്ഥ്യം, അല്ലെങ്കിൽ MLA പറയുന്നതല്ല യാഥാർത്ഥ്യം, ഡ്രൈവർ യദു പറയുന്നതാണ് ഏറെക്കുറെ യാഥാർത്ഥ്യം. അല്ലാത്ത പക്ഷം ഈ ആര്യ രാജേന്ദ്രനും ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് MLAയും പറയുന്നതായിരുന്നു ശരിയെങ്കിൽ ആ ബസ്സിലെ കണ്ടക്ടറും ആ ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരിൽ ഒരാളെങ്കിലും ഈ മേയർക്കും MLAക്കും അനുകൂലമായ ഒരു മൊഴി നൽകുമായിരുന്നു. ഇതുവരെ MLAക്കും മേയർക്കും അനുകൂലമായ ഒരു മൊഴിയും ഒരു യാത്രക്കാരനും നൽകിയിട്ടില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, പാളയത്തുള്ള CCTV ക്യാമറകളിലെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. അതിൽ ഈ ബസ്സിനെ തടയുകയാണെന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കാം. അതായത് സീബ്ര ലൈനിലേക്ക് എത്തുമ്പോൾ ഇടതുവശത്തൂടെ കാർ ഓവർടേക്ക് ചെയ്യുന്നു, ബസ്സിന് മുന്നിൽ നിർത്തിയിടുന്നു, ബസ്സിന് കുറുകെ നിർത്തിയിടുന്നു. അതിനുശേഷം അതിലുള്ള ചെറുപ്പക്കാരും ആര്യയും ഭർത്താവ് സച്ചിൻ ദേവും അടക്കമുള്ളവർ പുറത്തിറങ്ങുന്നു, സച്ചിൻ ദേവ് ബസ്സിനുള്ളിലേക്ക് കയറുന്നു എന്നുള്ളതാണ് ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നത്. അപ്പോൾ ഈ വരുന്ന തെളിവുകളെല്ലാം തന്നെ ആര്യ രാജേന്ദ്രനും ഭർത്താവായ MLAക്കും എതിരാണ്. ഇതിന് പിന്നാലെയാണ് ഇവർക്കെതിരെ ഉണ്ടാകുമായിരുന്ന പ്രധാന തെളിവായ മെമ്മറി കാർഡ് കാണാതെ പോകുന്നത്. ഈ മെമ്മറി കാർഡ് കാണാതെ പോകുന്നതിന് പിന്നാലെ ആ മെമ്മറി കാർഡ് ഡ്രൈവർ തന്നെ എടുത്തു മാറ്റിയതാണെന്നുള്ള ആ മൊഴികളുമായി ആരോപണങ്ങളുമായി DYFI നേതാക്കളും ആര്യ രാജേന്ദ്രനും MLAയും അടക്കമുള്ളവർ രംഗത്ത് വന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഈ ആരോപണങ്ങളെ കൃത്യമായി പൊളിച്ചടുക്കി ഡ്രൈവർ യദു. ആ ഡ്രൈവർ യദു പറയുന്നത് ഈ ക്യാമറകളിൽ ഒരിക്കലും ഡ്രൈവർ പതിയില്ല, ബസ്സിന്റെ പുറകുവശവും ബസ്സിന്റെ മുൻഭാഗങ്ങളുമുള്ള ദൃശ്യങ്ങൾ മാത്രമാണ് ഈ ക്യാമറകളിൽ പതിയുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ആ ക്യാമറകളിലെ ദൃശ്യങ്ങൾ ആവശ്യമുണ്ട്. അപ്പോൾ ആ ക്യാമറകളിലെ ദൃശ്യങ്ങളിൽ എനിക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ സാധൂകരിക്കുന്ന തെളിവുകളാണുള്ളത്. അതുകൊണ്ടാണ് ആ ക്യാമറകളിലെ ദൃശ്യങ്ങൾ വേണമെന്ന് ഞാൻ പറയുന്നത്. അതില്ലാതാക്കിയാൽ എൻ്റെ ഭാഗമാണ് ന്യായീകരിക്കാൻ പറ്റാതെ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും താൻ ആ മെമ്മറി കാർഡ് നശിപ്പിക്കേണ്ട കാര്യമില്ല. അത് വീണ്ടെടുക്കുക എന്നുള്ളതാണ് എനിക്ക് അനുകൂലമായ ഏറ്റവും വലിയ ഒരു നടപടി. അപ്പോൾ അവിടെയും പ്രതിരോധത്തിലാകുന്നത് ഈ ആര്യ രാജേന്ദ്രനും MLAയും അടക്കമുള്ളവരാണ്. അപ്പോൾ ബസ്സിൻ്റെ മുന്നിലുള്ള ദൃശ്യങ്ങൾ, ഈ ഡ്രൈവറുമായി ഇവർ കയർക്കുന്ന ദൃശ്യങ്ങൾ, ബസ്സിന് മുന്നിൽ കാറ് കുറുകെ പിടിക്കുന്ന ദൃശ്യങ്ങൾ, അങ്ങനെയുള്ള ദൃശ്യങ്ങളായിരിക്കാം ഈ ക്യാമറയിലുള്ളത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ബോധപൂർവം ആ മെമ്മറി കാർഡ് മാറ്റിയതാണ്. അതും ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിവരം കൂടി പുറത്തു വന്നു കഴിഞ്ഞ ദിവസം വന്നത്. അതായത് ബസ്സിനുള്ളിൽ കയറിയിട്ടില്ലെന്ന നിലപാടിലായിരുന്നു MLA Sachin Dev. എന്നാൽ കഴിഞ്ഞ ദിവസം തന്നെ AA റഹീം വ്യക്തമായി പറഞ്ഞു, ബസ്സിനുള്ളിൽ കയറി ടിക്കറ്റ് ചോദിച്ചു, അതിനുശേഷം സെൻട്രൽ ഡിപ്പോയിലേക്ക് പോകാനായിരുന്നു MLAയുടെ പദ്ധതി എന്ന്. അതോടുകൂടി സച്ചിൻ ദേവ് ഇതുവരെ പറഞ്ഞ കള്ളങ്ങളും പൊളിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഇതാ മെമ്മറി കാർഡിനെ സംബന്ധിച്ച അന്വേഷണം കാര്യക്ഷമമാക്കി നടത്തുകയാണ് KSRTC. ഈ കൃത്യമായി ഈ മെമ്മറി കാർഡ് എവിടെ പോയി എന്നുള്ളത് പരിശോധിച്ച് കണ്ടെത്തണമെന്ന് ഗതാഗത മന്ത്രി KB Ganesh Kumar കൃത്യമായ നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഇപ്പോൾ കടിഞ്ഞാൺ ഗണേഷ് കുമാറിന്റെ കയ്യിലാണ്. ഈ കേസിൽ സത്യാവസ്ഥ പുറത്തു വരുന്നത് വരെ കൃത്യമായ അന്വേഷണം നടത്തുമെന്ന് തന്നെ ഗതാഗത മന്ത്രി പറഞ്ഞിരിക്കുന്നു. KSRTC ഡിപ്പോയിൽ കയറി ആരാണ് ഈ മെമ്മറി കാർഡ് മോഷ്ടിച്ചത്, ആർക്ക് വേണ്ടിയാണ് മോഷ്ടിച്ചത്, ഇതിൽ പ്രതിസ്ഥാനത്ത് വരാൻ സാധ്യതയുള്ളത് ആരാണ്, അത് കൃത്യമായി കണ്ടെത്തണം. ഇതിലെ സത്യാവസ്ഥ പുറത്തു വരുന്നത് വരെ ഡ്രൈവർ യദുവിനെതിരെ ഒരു നടപടിയും ഉണ്ടാകില്ലെന്നും KB Ganesh Kumar വ്യക്തമാക്കുന്നു. ഈ ഡ്രൈവർ യദുവിനെ സംരക്ഷിക്കുന്നതിനുള്ള നിലപാടിൽ തന്നെയാണ് ഗതാഗത വകുപ്പും. ഇവിടെ പ്രതിരോധത്തിലാകുന്നത് CPM-ന്റെ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും MLA Sachin ദേവുമാണ്.